מזה חודשים אין שבוע שלא אומרים לנו, לא אומרים לי, מבית ומן החוץ.
ഇസ്രായേലിന് ഇനി വെല്ലുവിളി നിറഞ്ഞ ദിവസങ്ങളാണ് മുന്നിലുള്ളത്. ശത്രുക്കളോട് പറയുവാനുള്ളത്, ഞങ്ങളെ സമ്മർദ്ദത്തിൽ ആക്കരുത്, ഞങ്ങളെ കോപാകുലരാക്കരുത്. അങ്ങനെ വന്നാൽ വിജയം ഞങ്ങൾക്കൊപ്പമായിരിക്കും. ഞങ്ങളായിരിക്കും അന്തിമമായിട്ട് വിജയം തീരുമാനിക്കുന്നത്. പല യുദ്ധവും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. എല്ലാ നടപടികൾക്കും ചില കാരണങ്ങൾ ഉണ്ട്. എല്ലാം ഞങ്ങളുടെ ഉന്മൂലനം തടയാൻ വന്നവരെ എതിർക്കുകയായിരുന്നു. എല്ലാ ജനവിഭാഗങ്ങളെയും പോലെ യഹൂദർക്കും ഭൂമിയിൽ ജീവിക്കുവാൻ ഒരു സ്ഥലം വേണം. അത് ഇസ്രായേലാണ്. ഇസ്രായേൽ അല്ലാതെ ഞങ്ങൾക്ക് ഒരു രാജ്യവും ഇവിടെ സ്ഥാപിക്കുവാൻ താല്പര്യമില്ല. ഇത് മാത്രം മതി. എന്നാൽ ഈ മണ്ണിൽ നിന്നും ഞങ്ങളെ ഇല്ലാതാക്കി രാജ്യം കരസ്ഥമാക്കാൻ അങ്ങനെ വരുന്നവർ എവിടം വരെ പോകും എന്നത് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്തും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ചെറുത്തു നിൽക്കുന്നത്. മറ്റ് വിഭാഗക്കാർക്ക് ലോകത്ത് അനേകം രാജ്യങ്ങളുണ്ട്. ഇസ്രായേലുകാർക്ക് ഇത് മാത്രമേ രാജ്യമായിട്ടുള്ളൂ. ഇവിടെ ജീവിക്കുവാൻ, ഈ രാജ്യം നിലനിർത്തുവാൻ ഏതറ്റം വരെയും പോയി ഞങ്ങൾ പ്രതിരോധിക്കും. നിലനിൽക്കുവാനുള്ള ഞങ്ങളുടെ പോരാട്ടം ആയതിനാൽ ഞങ്ങളുടെ നീക്കങ്ങൾക്ക് വളരെ മൂർച്ച കൂടുതലാണ്. അതിനാൽ തന്നെ ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കിയാലും ആക്രമിച്ചാലും തിരിച്ചു വാങ്ങിക്കുക അതിമാരകമായിട്ടുള്ള പ്രഹരമായിരിക്കും. ഇസ്രായേൽ ഉൾപ്പെട്ട എല്ലാ യുദ്ധത്തിന്റെയും അന്തിമ വിജയം ഞങ്ങൾക്ക് മാത്രമായിരിക്കും. ഇസ്രായേൽ മാത്രമായിരിക്കും ആ വിജയം തീരുമാനിക്കുക. ലെബനോനിൽ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയെ ഹിസ്ബുള്ളയുടെ ചീഫ് ഓഫീസറെ കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരം ഇപ്പോൾ ഞങ്ങൾക്ക് മേൽ അലയടിക്കുന്നുണ്ട്. ഇറാനിൽ നിന്നുള്ള പ്രതിഷേധങ്ങളും മറ്റും ഞങ്ങൾക്ക് മേൽ അലയടിക്കുന്നതുണ്ട്. ഇസ്രായേലിലുടനീളം ഈ ഭീഷണി നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങൾ എല്ലാ ഇസ്രായേലുകാർക്കും അതിനിർണായകമാണ്. വലിയ ഒരു ദിവസങ്ങളിലൂടെയാണ് ഇസ്രായേൽ ഇനി മുതൽ കടന്നു പോവുക. എല്ലാ സാഹചര്യങ്ങൾക്കും ഞങ്ങൾ തയ്യാറാണ്. എല്ലാ ഭീഷണികൾക്കെതിരെയും ഒറ്റക്കെട്ടായി ദൃഢനിശ്ചയത്തോടെ നിലകൊള്ളും. ഇസ്രായേലിനെതിരായ ഏത് ആക്രമണത്തിനും വലിയ വില നൽകേണ്ടി വരും. ജൂതരുടെ രക്തത്തിന്റെ മൂല്യം കൂടുതലാണ് എന്ന് ലോകം കരുതണം. വലിയ വില കൊടുക്കേണ്ടി വരും.
തീർച്ചയായും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാക്കുകൾ ഉറച്ചതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം കഴിഞ്ഞ ഒൻപത് പത്ത് മാസങ്ങളായി നടത്തുന്ന യുദ്ധത്തിൻ്റെ ആ പോരാട്ട വീര്യം ഉയർത്തുന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വാക്കുകൾ. ഇസ്മായിൽ ഹനി എന്ന ഹമാസിൻ്റെ ഭീകരവാദി നേതാവിനെ കൊന്നു തള്ളിയതിൻ്റെ പിന്നാലെ, ഹിസ്ബുള്ളയുടെ ഉപമേധാവിയെ കൊന്നു തള്ളിയതിൻ്റെ പിന്നാലെ എന്തിനേറെ പറയുന്നു, മുഹമ്മദ് ഡീഫ് എന്ന് പറയുന്ന ഗാസയിലെ ഹമാസിൻ്റെ സൈനിക തലവനെ കൊന്നുതള്ളിയതിന് പിന്നാലെയും തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. ഇറാന്റെ യുദ്ധഭീഷണിക്കെതിരെയുള്ള ഇസ്രായേലിന്റെ നിലപാടാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ തുറന്നു പറഞ്ഞത്. ഞങ്ങൾ പ്രതിരോധിക്കുകയാണ്, ഞങ്ങൾ ലോകത്ത് ഒരേ ഒരു രാജ്യമാണ്, യഹൂദരുടെ രാജ്യമാണ്. ഞങ്ങൾ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഞങ്ങൾ യാതനയും ദുരിതവും വേദനയും അനുഭവിക്കുകയാണ്. ഈ ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ നാലു വശങ്ങളിൽ നിന്നും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ നിരന്തരമായി ആക്രമിക്കുന്നു. ഒരു രാജ്യം, ഒരു കുഞ്ഞൻ രാജ്യം, അതിൻ്റെ സ്വപ്രയത്നത്താൽ അത് ലോകത്തിലെ ഏറ്റവും മികച്ച രാജ്യമായി മാറുന്ന കാഴ്ചയാണ് ഇസ്രായേലിൻ്റെ കാര്യത്തിൽ നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്കയും ഇന്ത്യയും അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്? ഇസ്രായേലിൻ്റെ ഭാഗത്താണ് ന്യായം. എല്ലാ കാലത്തും ഇസ്ലാമിക തീവ്രവാദികളെ കൊണ്ട് വേട്ടയാടപ്പെട്ട ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ഭാഗത്താണ് ന്യായം. ഇവിടെ എന്തുകൊണ്ടാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്? അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ദക്ഷിണാഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അങ്ങ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പോയി കേസ് കൊടുത്തു. ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തണം, ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കണം, ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ എന്തായിരുന്നു ഇസ്രായേലിന്റെ പ്രകോപനത്തിന് കാരണമെന്ന് ഇവരാരും പറഞ്ഞില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിരന്തരമായി ചോദിക്കുന്നതാണ്. മനുഷ്യാവകാശം പറയുന്നു, ഗാസയിൽ ഞങ്ങൾ ആക്രമണം നടത്തുമ്പോൾ, ഗാസയിൽ ഞങ്ങൾ ബോംബിടുമ്പോൾ കുട്ടികൾ മരിക്കുന്നു, സ്ത്രീകൾ മരിക്കുന്നു, ആശുപത്രികളിൽ ആ രോഗികൾ മരിക്കുന്നു എന്ന് പറഞ്ഞ് വേദനിക്കുന്ന, വീമ്പ് പറയുന്ന, വേദന പങ്കിടുന്ന ആളുകളോട് ഞങ്ങൾ ചോദിക്കുന്നത്, ഒക്ടോബർ മാസം ഏഴാം തീയതി ഞങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറിക്കൊണ്ട് ആ രാജ്യത്തെ കുട്ടികളെയും സ്ത്രീകളെയും വീട്ടിനുള്ളിൽ വീട്ടിനുള്ളിലിട്ട് പച്ചയ്ക്ക് കത്തിച്ച ഭീകരവാദികളുടെ ആ പ്രവർത്തനത്തെ ആരാണ് ന്യായീകരിച്ചത്? അന്ന് ആരാണ് ആ പ്രവർത്തനത്തെ തള്ളിപ്പറഞ്ഞത്? ഞങ്ങളുടെ രാജ്യത്തെ പിഞ്ചു കുട്ടികളടക്കം വേദനയിൽ വെന്തു മരിച്ചപ്പോ അന്ന് അതിനെ അപലപിക്കാൻ ആരൊക്കെ ഉണ്ടായിരുന്നു? അന്ന് ആരും ഉണ്ടായിരുന്നില്ല. അന്ന് ഇന്ത്യ അടക്കം അമേരിക്ക അടക്കമുള്ള ചില രാഷ്ട്രങ്ങൾ മാത്രമാണ് അന്ന് ആ നടപടിയെ പ്രതിഷേധിച്ചത്. അതിൻ്റെ തൊട്ട് പുറകെ തിരിച്ചടി ഇസ്രായേൽ ശക്തമാക്കി. ഇനി കാത്തിരിക്കാൻ വയ്യ. പതിറ്റാണ്ടുകളായി ഈ അക്രമം ഞങ്ങൾ സഹിക്കുന്നു. പതിറ്റാണ്ടുകളായി ഇസ്രായേൽ എന്ന രാജ്യത്തെ ജനങ്ങൾ നേരാവണ്ണം ഉറങ്ങുന്നില്ല.
ഹമാസ് എന്ന് പറയുന്ന ഭീകരന്മാരുടെ ഭീകര പ്രവർത്തനത്തിൽ ഞങ്ങളുടെ ജനതയ്ക്ക് ഉറക്കമില്ലാതായിട്ട് പതിറ്റാണ്ടുകളായി. ഇനിയെങ്കിലും ഞങ്ങളുടെ ജനതയ്ക്ക് സ്വസ്ഥമായി ഉറങ്ങണം. ഹമാസ് എന്ന് പറയുന്ന ഭീകരവാദികളുടെ അക്രമമില്ലാതെ, അവരുടെ പേടിയില്ലാതെ, അവരുടെ അതിക്രമത്തിൻ്റെ ഭയപ്പാടില്ലാതെ ഞങ്ങളുടെ ജനതയ്ക്ക് ഉറങ്ങണം. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇപ്പോൾ ഇതാ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു, ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് തിരിച്ചടിക്കാനാണെങ്കിൽ നിങ്ങൾ തിരിച്ചടിച്ചുകൊള്ളൂ, ഞങ്ങൾ ഞങ്ങളുടെ ജനതയ്ക്ക് സംരക്ഷണം ഒരുക്കാനുള്ള പ്രതിരോധം തീർക്കും. ഞങ്ങൾ വേട്ടയാടപ്പെട്ട ജനതയാണ്. കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഞങ്ങൾക്ക് സ്വസ്ഥതയില്ല. ഞങ്ങൾക്ക് ഇനിയെങ്കിലും സ്വസ്ഥമായി ഉറങ്ങണം. ഞങ്ങളുടെ ജനതയ്ക്ക് സമാധാനം വേണം. അതിന് ഏതറ്റം വരെയും പോകും. ഇസ്മായിൽ ഹനിയല്ല, ഇനി ഹമാസിന്റെ ഏത് തലതൊട്ടപ്പനെയും തീർക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ ഒരു ജനതയുടെ ആത്മസാക്ഷാത്കാരമാണ് ആ വാക്കുകൾക്ക് പിന്നിലുള്ളത് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. എന്തായാലും ഇറാനല്ല, ഇറാഖല്ല, സിറിയയല്ല, ലെബനനല്ല, ഈജിപ്റ്റല്ല, ഏത് ഇസ്ലാമിക രാഷ്ട്രം ഒന്നിച്ചു വന്നാലും ഇസ്രായേലിൻ്റെ രോമത്തിൽ തൊടാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ കാലത്തും ഇസ്ലാമിക തീവ്രവാദികളെ കൊണ്ട് വേട്ടയാടപ്പെട്ട ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ഭാഗത്താണ് ന്യായം. ഇവിടെ എന്തുകൊണ്ടാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത് അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. ദക്ഷിണാഫ്രിക്ക അടക്കമുള്ള രാജ്യങ്ങൾ അങ്ങ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ പോയി കേസ് കൊടുത്തു. ഇസ്രായേലിനെ നിലയ്ക്ക് നിർത്തണം, ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കണം, ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതി നിർത്തണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ എന്തായിരുന്നു ഇസ്രായേലിന്റെ പ്രകോപനത്തിന് കാരണമെന്ന് ഇവരാരും പറഞ്ഞില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിരന്തരമായി ചോദിക്കുന്നതാണ്. മനുഷ്യാവകാശം പറയുന്നു, ഗാസയിൽ ഞങ്ങൾ ആക്രമണം നടത്തുമ്പോൾ, ഗാസയിൽ ഞങ്ങൾ ബോംബിടുമ്പോൾ കുട്ടികൾ മരിക്കുന്നു, സ്ത്രീകൾ മരിക്കുന്നു, ആശുപത്രികൾ ആ രോഗികൾ മരിക്കുന്നു എന്ന് പറഞ്ഞ് വേദനിക്കുന്ന, വീമ്പ് പറയുന്ന, വേദന പങ്കിടുന്ന ആളുകളോട് ഞങ്ങൾ ചോദിക്കുന്നത്, ഒക്ടോബർ മാസം ഏഴാം തീയതി ഞങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു കയറിക്കൊണ്ട് ആ രാജ്യത്തെ കുട്ടികളെയും സ്ത്രീകളെയും വീട്ടിനുള്ളിൽ വീട്ടിനുള്ളിലിട്ട് പച്ചയ്ക്ക് കത്തിച്ച ഭീകരവാദികളുടെ ആ പ്രവർത്തനത്തെ ആരാണ് ന്യായീകരിച്ചത്?